ഇനിയൊരു മുഹാസബ ചെയ്യ്. അഹമ്മദ് കബീറെ, നീ ആരാണടാ? നിന്റെ നിസ്കാരം എത്ര കൃത്യമാണടാ? നിന്റെ നോമ്പ് എത്ര കൃത്യമാണടാ? നിന്റെ ജീവിതത്തിലെ പടച്ചറപ്പിനെ സൂക്ഷിച്ചു നീ ജീവിച്ചിട്ടുണ്ടോടാ എന്ന് സ്വയം നിങ്ങൾ വിചാരണ ചെയ്തുകൊണ്ടേയിരുന്നാൽ തൻഹാക തഖ്സീറൻ ജറാ വതസാഹുലാ, ഏത് തെറ്റിൽ നിന്ന് നിങ്ങളെ തടുത്തു നിർത്താൻ, മദ്യപാനത്തിൽ നിന്ന് നിന്നെ തടഞ്ഞു നിർത്താൻ, ചൂതാട്ടത്തിൽ നിന്ന് നിന്നെ തടഞ്ഞു നിർത്താൻ, പരസ്ത്രീ സംഗമത്തിൽ നിന്ന് നിനക്ക് പ്രതിരോധം കൊടുക്കാൻ യുവാക്കളെ വേറൊന്നും വേണ്ട. രാത്രിയിൽ കിടക്കാൻ പോകുന്നതിന് മുമ്പ് സ്വന്തം മനസാക്ഷി ഒന്ന് വിരലുകൊണ്ടിട്ട് വിചാരണ ചെയ്ത്, ഇന്നത്തെ ദിവസം എത്ര ഹറാമ് ചെയ്തു, ഇന്നത്തെ ദിവസം എത്ര മോശത്തരങ്ങൾ ചെയ്തു, ഇന്നത്തെ ദിവസം എന്തൊക്കെ തെറ്റുകൾ ചെയ്തു എന്നൊക്കെ സ്വയം ഒന്ന് വിലയിരുത്തിയിട്ട് ഇൻഷാ അല്ലാഹ് നാളെ രാവിലെ എഴുന്നേറ്റ് റബ്ബിന് ആയുസ് തന്നിട്ടുണ്ടെങ്കിൽ ഇന്നലത്തേക്കാൾ മനോഹരമായിട്ട് ഇന്ന് ജീവിക്കുമെന്നും, ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോ ഇന്നത്തേക്കാൾ മനോഹരമായി നാളെ ജീവിക്കുമെന്നും നമ്മുടെ മനസ്സിനെ നമ്മൾ തന്നെ പഠിപ്പിച്ചെടുത്താൽ അതിനാണ് തഖ്വ എന്ന് പറയുക. അങ്ങനെ ചിന്തിച്ചാൽ പിന്നെ തെറ്റിലേക്ക് പോവുകയില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. പാതിരാവിന്റെ നിശബ്ദതയില് മക്കക്കാര് മുസ്ലിമീങ്ങളായ സഹാബത്തിനെ ഈത്തപ്പന മരത്തിൽ കെട്ടിയിട്ട് മർദ്ദിക്കുമ്പോ ഹിജ്റ പോയിരിക്കുകയാണ് നബിതങ്ങളും സഹാബത്തും മദീനയിലേക്ക്. മഹാനായ മിസ്തഹ് ഇബ്നു അബീ മിസ്തഹ് റളിയല്ലാഹു തആല അൻഹു എന്റെ പ്രിയപ്പെട്ട യുവാക്കളോട് അഭിനവകാലത്തിന്റെ അശ്ലീലതകളും അഭിശപ്തകളും നമ്മുടെ ജീവിതത്തിൽ സ്വായത്തമാക്കിയ, ഇനി ഇതൊന്നുമില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന് കരുതിപ്പോയ അന്യപെണ്ണുമായിട്ടുള്ള സംസർഗം ഒരു സംസ്കാരമല്ലെങ്കിൽ പിന്നെ എങ്ങനെ ഇവിടെ ജീവിക്കുമെന്ന് കരുതുന്നവരോട് പാതിരാവിന്റെ നിശബ്ദതയിൽ മക്കാ മരുഭൂമിയിൽ വിജനമായ രാത്രിയിൽ ഈത്തപ്പന മരത്തിൽ കെട്ടിയിട്ടപ്പെട്ട് കിടക്കുന്ന മുസ്ലിമീങ്ങളായ യുവാക്കൾ, ചാട്ടവാറ് കൊണ്ടടിക്കുന്ന ഉമയ്യത്തും കിങ്കരന്മാരും മിസ്തഹ് ബിൻ അബീ മിസ്തഹ് റളിയല്ലാഹു അൻഹു പാതിരാ സമയത്ത് മദീനയിൽ നിന്ന് യാത്ര ചെയ്ത് രാത്രിയാകും മക്കയുടെ താഴ്വരയിൽ വന്ന് ഒളിച്ചിരിക്കും. മക്കാ ഖുറൈശികൾ കിടന്നുറങ്ങുമ്പോ ഈ പാവപ്പെട്ട തടവുകാരായ മുസ്ലിമീങ്ങളെ കെട്ടഴിച്ചു വിടുന്ന യുവാവാണ്, ധീരനായ യുവാവാണ് മിസ്തഹ് ബിൻ അബീ മിസ്തഹ് റളിയല്ലാഹു അൻഹു. പാരാവാരം പോലെ പരന്നു കിടക്കുന്ന വിജനമായ ഒരു രാത്രിയിൽ മരുഭൂമിയുടെ നടുവിലൂടെ പാത്തും പതുങ്ങിയും ഇങ്ങനെ കെട്ടഴിച്ചു വിടാൻ പോകുമ്പോ ആ സമയത്താണ് ഒരു പെൺകുട്ടി പാതിരാ സമയത്ത് പ്രാഥമിക ആവശ്യത്തിന് വെളിയിലിറങ്ങിയപ്പോ മിസ്തഹിന്റെ മുമ്പിൽ വന്ന് പെടുന്നത്. ആരാണെന്നറിയാതെ മിസ്തഹ് റളിയല്ലാഹു അൻഹു അത്ഭുതത്തോടെ നോക്കുമ്പോ ആ വന്ന പെൺകുട്ടി ചോദിച്ചു, അഹാദാ മിസ്തഹു, നീ മിസ്തഹല്ലേ, നീ മിസ്തഹല്ലേ? ചോദ്യം വരുന്നത് മിസ്തഹ് റളിയല്ലാഹു അൻഹു ഞെട്ടിപ്പോയി. അത് അനാക്കാണ്. അനാക്കെന്നറിയോ? ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് തന്റെ പ്രണയിനിയായ തന്റെ കാമുകിയായ അനാക്കാണത്. ഹബീബായ നബി തങ്ങൾ കടന്നു വരികയും വ്യഭിചാരം പാപമാണെന്ന് പഠിപ്പിക്കുകയും അള്ളാഹുവിനെയും റസൂലിനെയും പഠിപ്പിക്കുകയും ചെയ്തപ്പോ ഈമാനിൽ ഉൾക്കൊണ്ടിട്ട് കാമുകിയോട് പോലും പറയാതെ മദീനയിലേക്ക് ഹിജ്റ പോയതാ. അനാക്ക് കണ്ടുപിടിച്ചപ്പോ പറഞ്ഞു, മിസ്തഹേ, എത്ര വലിയ പ്രണയിനികളായിരുന്നു നമ്മൾ, എത്രയോ പ്രണയിച്ചവരായിരുന്നു നമ്മൾ, എന്റെ കാമുകനായിരുന്നല്ലോ നീ. നമ്മുടെ ഭാവി ജീവിതം എത്രയ്ക്ക് നമ്മൾ സ്വപ്നം കണ്ടതാണ്. എന്നോടൊരു യാത്ര പോലും പറയാതെ നീ മദീനയിലേക്ക് പോയി കളഞ്ഞല്ലോ. അതുകൊണ്ട് മിസ്തഹേ, ഇന്നത്തെ രാത്രി നീ എന്റെ കൂടെ കഴിയണം. നമ്മൾ സ്വപ്നം കണ്ടതല്ല നമുക്കിന്ന് പ്രാവർത്തികമാക്കണമെന്ന് അനാക്ക് വിളിച്ചപ്പോ മിസ്തഹ് പറഞ്ഞു, ഇല്ല ഇല്ല, അന മുസ്ലിമു, ഞാനിപ്പം മുസ്ലിമാണ്, ഞാൻ എന്റെ ഹബീബിന്റെ അടിമയാണ്, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, എന്റെ ഹബീബിന്റെ അനുരാഗിയാണ്, എനിക്കതിന് സാധ്യമല്ലെന്ന് പാതിരാവിന്റെ നിശബ്ദതയിൽ അനാക്കെന്ന സുന്ദരി പെണ്ണ് പൂർവകാല കാമുകി വിളിച്ചപ്പോ അപ്പൊ ഈ മിസ്തഹ് റളിയല്ലാഹു അൻഹു ഇല്ല ഇല്ല എന്ന് തടസ്സം പറയവേ അനാക്ക് പറഞ്ഞു, മിസ്തഹേ, നീ എന്റെ പാൻ പറഞ്ഞതിന് വശംവദനായി എന്റെ കിടപ്പറയിൽ വന്നില്ലെങ്കിൽ ഇവിടെ നിന്ന് ഞാൻ കൂകി വിളിച്ചിട്ട് മക്കക്കാരെ ഉണർത്തും, അവര് നിന്നെ കൊന്നിട്ടാടെയിടുമെന്ന് പറയവേ മിസ്തഹ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അനാക്കേ, നീ കൂകി വിളിച്ചിട്ട് ഈ മക്കക്കാർ എഴുന്നേറ്റ് വന്ന് അവരുടെ വാളുകളും കുന്തങ്ങളും എന്റെ ശരീരത്തിൽ തുളച്ചു കയറി ഈ മരുഭൂമിയിൽ കിടന്ന് പെടഞ്ഞ് പെടഞ്ഞ് ഞാൻ മരിച്ചാലും നീ പറഞ്ഞ പടച്ചറപ്പിനിട്ടപ്പെടാത്ത ഇതിലേക്ക് വരാൻ മിസ്തഹ് തയ്യാറല്ല. എനിക്ക് ഈ മരണത്തെക്കാൾ നീ പറഞ്ഞതിനേക്കാൾ എനിക്കിഷ്ടം പടച്ചറപ്പിനിട്ടപ്പെട്ട് ജീവിക്കല. സുലൈഖയുടെ കൊട്ടാരത്തിന്റെ കരിങ്കൽ കൊട്ടാരത്തിന്റെ കനൽ ഭിത്തികളിൽ ഖാല റബ്ബി സിജ്നു അഹബ്ബു ഇലയ്യ മിമ്മാ യദ്ഊനനി ഇലൈഹി. പടച്ചവനെ, സുലൈഖയും ഈ പെണ്ണുങ്ങളും വിളിക്കുന്ന വ്യഭിചാരത്തിന് അടിമപ്പെടുന്നതിനേക്കാൾ എനിക്ക് ഈ തടവറയിലെ ജയിലാണ് ഇഷ്ടമെന്ന് പറഞ്ഞ് യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പോലെ മിസ്തഹ് റളിയല്ലാഹു അൻഹു മരുഭൂമിയിലെ യൂസുഫായി. നിരാശ ബാധിച്ച അനാക്ക് കൂകി വിളിച്ചു, മക്കക്കാര് ചാടിയെഴുന്നേറ്റു. ചരിത്രം പറയാൻ സമയമില്ല. മിസ്തഹ് റളിയല്ലാഹു അൻഹു പറയാണ്, തിരിച്ചോടണോ?
ഈത്തപ്പന മരത്തിൽ കെട്ടിയിടപ്പെട്ട യുവാക്കൾ എന്നെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. രണ്ടും കൽപ്പിച്ച് ഞാൻ ഓടിച്ചെന്ന് കഴിയുന്നിടത്തോളം ആളുകളുടെ കെട്ടുകൾ കയ്യിലിരിക്കുന്ന കത്തി കൊണ്ട് ഞാൻ പിടിപെറിഞ്ഞു. മക്കക്കാരന്റെ തൊട്ടടുത്തെത്തിയപ്പോ ഞാൻ ഓടാൻ തുടങ്ങി. അവരെന്റെ പുറകെ ഓടുകയാണ്. അനാക്ക് പറഞ്ഞു, നിന്റെ തടവുകാര് ഇത്രയും നാള് കെട്ടടിച്ചത് മിസ്തഹാണ്. മക്കക്കാര് കുന്തങ്ങളും വാളുകളുമായി എന്റെ പുറകെ ഓടുന്നത് ഞാൻ കണ്ടു. ഓടി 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 തളർന്നപ്പോ ഞാനൊരു ഗുഹയുടെ ഉള്ളിലോട്ട് കയറിയിരുന്നു. എനിക്ക് മനസ്സിലായി മക്കക്കാരന്റെ തൊട്ടു മുമ്പിൽ അവരുടെ പിടിവാളുമായി വന്നു നിൽക്കവേ ഞാൻ വധിക്കപ്പെട്ടു എന്ന് ഞാൻ ഉറപ്പിച്ചപ്പോ മിസ്തഹ് റളിയല്ലാഹു അൻഹു പറയാണ്, അവരെന്റെ തൊട്ടു മുമ്പിലുണ്ട്, പക്ഷേ അവർക്കെന്നെ കാണാൻ കഴിയുന്നില്ല. കണ്ണു തുറന്നവരുടെ കൺമുമ്പിൽ ഞാൻ നിൽക്കുന്നുണ്ട്, പക്ഷെ അവർക്കെന്നെ കാണാൻ കഴിയുന്നില്ല. അവര് പരസ്പരം പൊറു പൊറുക്കാൻ തുടങ്ങി. ഇത്ര നേരം നമ്മുടെ മുമ്പിലോടിയവൻ എവിടെ പോയി? നിരാശ കാരണത്താൽ അവരാ ഗുഹയുടെ അകത്തിരിക്കുന്ന എന്റെ മുമ്പിലേക്ക് അവര് മൂത്രമൊഴിച്ചു. അവരുടെ മൂത്രത്തുള്ളികൾ എന്നെ മുമ്പിൽ വന്ന് വീഴുന്നത് ഞാൻ കണ്ടു. പക്ഷേ അവർക്കെന്നെ കാണാൻ കഴിഞ്ഞില്ല. എന്റെയും അവരുടെയും ഇടയിൽ വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദാ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. പടച്ച തമ്പുരാൻ ഇഷ്ടപ്പെട്ട വഴിയിൽ സമർപ്പണത്തിന്റെ ജീവിതം തടഞ്ഞപ്പോ ആരാരുമില്ലാത്ത മരുഭൂമിയിൽ ഒരു സുന്ദരി പെണ്ണ് വ്യഭിചാരത്തിന് വിളിച്ചപ്പോ എനിക്കെന്റെ റബ്ബിനെ പേടിയാന്ന് പറഞ്ഞ് ഓടിപ്പോയ യുവാവിന് പടച്ചവന്റെ സംരക്ഷണത്തിന്റെ വലയമുണ്ടായില്ലേ? പട്ടാളക്കാരുടെ മുമ്പിൽ അവൻ അപ്രത്യക്ഷനായില്ലേ? ആധുനിക മുസ്ലിം യുവതയോട് എന്തേ നമുക്കിതൊന്നും പാഠ്യവിഷയമാകുന്നില്ല, പഠന വിഷയമാകുന്നില്ല? അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.